ജീവിതത്തിന് അർത്ഥം തരുന്ന ഒരു പ്രധാന മേഖല നഷ്ടപ്പെട്ട ദൈവത്തെ കഷ്ടപ്പെട്ട് കണ്ടുപിടിക്കുമ്പോഴാണ്. ദൈവം മനുഷ്യൻ്റെ ഒരു അടിസ്ഥാന ഗ്രൗണ്ടാണ്. അപ്പം ആ ദൈവത്തെ കഷ്ടപ്പെട്ട് കണ്ടുപിടിക്കുമ്പോഴാണ് ജീവിതം തിളക്കമുള്ളതായിട്ട് മാറുക. ദൈവം നഷ്ടപ്പെട്ട ഒരുപാട് കുടുംബങ്ങൾ ഇന്നുണ്ട്, ചുറ്റുപാടുകളുണ്ട്. സന്ധ്യാപ്രാർത്ഥന നിന്നുപോയ കുടുംബം, മതഗ്രന്ഥ വായന നിന്നുപോയ കുടുംബം, ഈശ്വര ആരാധന സ്തംഭിച്ചു പോയ കുടുംബം, ഇതെല്ലാം ദൈവം നഷ്ടപ്പെട്ട കുടുംബങ്ങളാണ്. അങ്ങനെ ദൈവം നഷ്ടപ്പെടുമ്പോൾ ആ നഷ്ടപ്പെട്ട ദൈവത്തെ കഷ്ടപ്പെട്ട് നമ്മൾ കണ്ടുപിടിക്കണം. അതിന് ഉറവിടങ്ങളിലേക്ക് ഞാൻ പോകണം. ദൈവത്തിൽ നിന്ന് എത്ര ദൂരം ഞാൻ അകന്നു പോയോ അത്രയും ദൂരം ഞാൻ തിരിച്ചു നടക്കണം. ഈശ്വരൻ മനുഷ്യൻ്റെ അടിസ്ഥാന ശിലയാണ്. ആ മൂലക്കല്ലിൽ പണിതുന്നതാണ് നമ്മുടെ മനുഷ്യജീവിതം, പണിത് ഉയർത്തുന്നതാണ് നമ്മുടെ കുടുംബജീവിതം, പണിത് ഉയർത്തുന്നതാണ് നമ്മുടെ നിത്യ ഓരോ ദിവസത്തെയും ജീവിതങ്ങൾ. ഇപ്പം ദൈവത്തിൽ നിന്ന് അകന്നു പോയോ, ദൈവം ഇല്ലാത്തതാണോ എങ്കിൽ ആ ദൈവത്തിലേക്ക് നമ്മൾ ഒന്ന് തിരിച്ചു വരണം. ദൈവത്തിൽ നിന്ന് അകലുമ്പോൾ മനുഷ്യർ തമ്മിൽ തമ്മിൽ അകലും. ദൈവത്തിൽ നിന്ന് അകലുന്ന ദമ്പതികൾ തമ്മിൽ തമ്മിൽ കലഹിക്കും. ദൈവത്തിൽ നിന്ന് അകലുന്ന സഹോദരങ്ങൾ തമ്മിൽ തമ്മിൽ മുറിവേൽപ്പിക്കും. ദൈവത്തിൽ നിന്ന് അകലുന്ന ജനതകൾ തമ്മിൽ യുദ്ധമാകും. ദൈവം വരുമ്പോൾ ശാന്തത, ദൈവമില്ലെങ്കിൽ യുദ്ധവും കലഹവും ബഹളവും സംഘടനകളും ലോകത്തിൻ്റെ ഭാഗമായി മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ദൈവത്തെ നമ്മൾ കണ്ടുപിടിക്കുക. അതിനാണ് ശാന്തമായി നമ്മൾ ഇരിക്കാൻ പഠിക്കണം. നീ ശാന്തമാവുക, ഞാൻ ദൈവമാണെന്നറിയുക. നീ ശാന്തമാവുക, ഞാൻ ദൈവമാണെന്നറിയുക. ഞാൻ ശാന്തമായി വെറുതെ ഇരിക്കണം. മതഗ്രന്ഥങ്ങൾ വായിച്ച് ഈശ്വരനെ ധ്യാനിച്ച് സ്വസ്ഥമായിട്ടിരിക്കുമ്പോൾ എന്നിലേക്ക് ഒരു ദൈവാനുഭവം കടന്നു വരും. എങ്ങനെയാണ് ദൈവത്തെ അനുഭവിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് പ്രത്യേകമായി വിശദീകരിക്കാനും പറ്റും. ഞാൻ വലിയ ഒരു നടപ്പും ഓട്ടവും കഴിഞ്ഞ് വേർത്ത് വന്ന് എ സി റൂമിൽ കയറിയിരിക്കുമ്പോൾ ആ എ സി റൂമിനുള്ളിൽ എൻ്റെ ദേഹം അനുഭവിക്കുന്ന ഒരു കുളിർമയുണ്ട്. ആ കുളിർമ പോലെയാണ് ദൈവത്തിലേക്ക് ഞാൻ അടുത്തു കഴിയുമ്പോൾ ഞാൻ അനുഭവിക്കുന്ന മനസ്സിൻ്റെ ഒരു ശാന്തി. ഒത്തിരി വേർത്തൊഴുകിയ ഞാൻ കുളിമുറി കയറി ഷവറിന് കീഴെ നിന്ന് വയറെ സോപ്പ് തേച്ച് കുളിക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട്. ചെളി പുരണ്ട വേർപ്പ് പിടിച്ച ഞാൻ ഒരു കുളിമുറി കയറി കുളിക്കുന്ന പോലാണ് ദൈവസന്നിധിയിൽ ഇരിക്കുന്ന സമയം. ഞാൻ ഒരുപാട് ടെൻഷൻ പിടിച്ചിരിക്കുമ്പോൾ ഞാൻ വിശ്വസിക്കുന്ന മതത്തിൻ്റെ ആ മതഗ്രന്ഥമെടുത്ത് ഞാനൊന്ന് വായിക്കുമ്പോൾ എന്നിലേക്ക് ഒരു ദൈവിക പ്രവാഹം, ദൈവിക അഗ്നി ജ്വാല ഒഴുകിയിറങ്ങി വരും. ആ നിമിഷത്തിൽ ദൈവിക തരംഗത്താൽ നിറഞ്ഞ വ്യക്തിയായി ഞാൻ മാറും. നഷ്ടപ്പെട്ട ദൈവത്തെ കഷ്ടപ്പെട്ട് കണ്ടുപിടിക്കണം. ഒരുപക്ഷെ ജീവിതത്തിൻ്റെ പച്ചയായ അനുഭവങ്ങൾ, മുറിപ്പെടുത്തിയ മനുഷ്യർ, മുറിവേറ്റ അനുഭവങ്ങൾ, മുറിവേറ്റ നിമിഷങ്ങൾ, ഇങ്ങനെ പലതും പലതും നമ്മളെ അസ്വസ്ഥരാക്കുമ്പോൾ നമ്മൾ ശാന്തമായിട്ടങ്ങ് ഇരുന്ന് കൊടുക്കുക. അങ്ങനെ ഇരുന്ന് കൊടുക്കുമ്പോൾ ആ മുറിവെല്ലാം മാറി ഒരു പുതിയ മനുഷ്യരായിട്ട് മാറും. ദൈവത്തോട് ചേരുമ്പോൾ വരുന്ന രണ്ട് പ്രത്യേകതകൾ: എൻ്റെ ക്ഷതങ്ങൾ പഞ്ചക്ഷതങ്ങളാകും, എൻ്റെ മുറിവുകൾ തിരുമുറിവുകളാകും. എൻ്റെ മുറിവുകളും നൊമ്പരങ്ങളും എല്ലാം ദൈവത്തോടടുപ്പിക്കുന്ന മുദ്രകളായിട്ട് മാറും. അതാണ് സംഭവിക്കുക. എൻ്റെ ബുദ്ധിയിൽ യുക്തിയിൽ മാത്രം ആശ്രയിച്ച് ഞാൻ ജീവിച്ചു പോയാൽ, ഞാൻ വിലയിരുത്തിയാൽ എന്നും അസ്വസ്ഥതകളും അലംഭാവങ്ങളും എൻ്റെ മനസ്സിൽ വരും. ദൈവത്തിലേക്ക് തിരിഞ്ഞ് ദൈവത്തോട് ചേർന്നിരിക്കുമ്പോൾ ഓർക്കാത്ത മാറ്റങ്ങളും ഓർക്കാത്ത ഭാഗ്യങ്ങളും ജീവിതത്തിൽ വന്ന് നിറയും, വന്ന് അനുഭവിക്കാനുള്ള ഭാഗ്യവും ലഭിക്കും. അങ്ങനെ ദൈവത്തെ നമുക്ക് കഷ്ടപ്പെട്ട് കണ്ടെടുക്കാം. ദൈവത്തെ പ്രപഞ്ചത്തിൽ നമുക്ക് കാണാം. ദൈവത്തിൻ്റെ കയ്യൊപ്പ് മരങ്ങളിൽ, ചെടികളിൽ, വൃക്ഷലതാദികളിൽ എല്ലാം ഉണ്ട്. ജീവജാലങ്ങളിൽ ദൈവത്തെ കാണാം. പക്ഷികളുടെ ഗാനങ്ങളിലും കുയിലിൻ്റെ പാട്ടിലും മയിലിൻ്റെ പീലിവിടത്തിലും എല്ലാം ദൈവത്തിൻ്റെ കയ്യൊപ്പുണ്ട്. ഒഴുകിയിറങ്ങുന്ന നദിയിൽ, അരുവികളിൽ, വെള്ളത്തുള്ളികളിൽ, പതയുന്ന കടലിൻ്റെ തിരമാലകളിൽ ഒക്കെ ദൈവമുണ്ട്. അങ്ങനെ പ്രകൃതിയിൽ ദൈവത്തെ കണ്ട്, മനസ്സിൽ ദൈവത്തെ കണ്ട്, ജീവിതത്തിൻ്റെ യാത്രകളിൽ ദൈവത്തെ കണ്ട് മുമ്പോട്ട് പോകാൻ നമുക്ക് പറ്റുമ്പോൾ ആ മനുഷ്യനെ പറയും, അവനാണ് ഭാഗ്യമുള്ള മനുഷ്യൻ. ദൈവസ്നേഹത്തിൻ്റെ ആഴവും നീളവും ഉയരവും വീതിയും അളക്കുവാൻ നമുക്ക് കഴിയണം. ഈ ദൈവത്തിൻ്റെ സ്നേഹമെന്ന് പറഞ്ഞാൽ മലകളകന്നാലും കുന്നുകൾ മാറ്റപ്പെട്ടാലും മാറാത്തതുപോലെ. നമ്മൾ പാറക്കൂട്ടങ്ങളും മലകളും കണ്ടിട്ടുണ്ട്, അത് മാറുകയില്ലല്ലോ, അതവിടെ തന്നെ ഉണ്ടല്ലോ. ഇതുപോലെ ദൈവത്തിൻ്റെ സ്നേഹവും ഉറച്ച മല പോലെ, പാറക്കൂട്ടം പോലെ അവൻ അവിടെ തന്നെ നിൽക്കും. ആ സ്നേഹത്തിൻ്റെ തണലിലേക്ക് നമ്മൾ ചെല്ലുക. അവൻ്റെ വലിയ വൃക്ഷം പോലെ നിൽക്കും, അതിൻ്റെ തണലിൽ ചെന്ന് കുളിർമ അനുഭവിക്കുക. ഒരു വലിയ അരുവി പോലെ ഒഴുകും, അതിൽ തുള്ളിക്കളിച്ച് ജീവിതം ആസ്വദിക്കുക. അങ്ങനെ നിരാശപ്പെട്ട ജീവിതത്തിൽ നിന്നും പ്രതീക്ഷയിലേക്ക്, മുറിവേറ്റ ജീവിതത്തിൽ നിന്നും പ്രത്യാശയിലേക്ക്, നീറുന്ന ജീവിതത്തിൽ നിന്നും സ്വാതന്ത്ര്യത്തിലേക്ക് മാറാൻ നമുക്ക് ശ്രമിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലവനായ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.